മന്ത്രി സജി ചെറിയാനോടാണ്. മന്ത്രിപദം എന്നത് വ്യക്തിപരമായിട്ടുള്ള നേട്ടമല്ല, ഒരു സംഘടനയുടെ പ്രതീകമാണ്. ആ ബോധ്യം എപ്പോഴും ഉള്ളിലുണ്ടാകേണ്ടതാണ്. കഴിഞ്ഞ ദിവസം അമൃതപുരിയിൽ നിന്ന് പുറത്തു വന്ന ദൃശ്യങ്ങൾ, മന്ത്രിപദമില്ലാതെ വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ഏത് വേദിയിലും പോയി എന്ത് കാര്യങ്ങളിലും വളരെ സ്വതന്ത്രമായി ഇടപെടാം, അത് സ്വകാര്യതയാണ്. പക്ഷേ മന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി അത് ബാധിക്കുന്നത് ഒരു സംഘടനയാണ്, അതിന്റെ ആശയത്തെയാണ്, അതിൽ വിശ്വസിക്കുന്ന മനുഷ്യരുടെ അഭിമാനത്തെ കൂടിയാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. കഴിഞ്ഞ ദിവസം മാതാ അമൃതാനന്ദമയിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് അദ്ദേഹം നടത്തിയ ചില പ്രവർത്തനങ്ങൾ വ്യക്തിപരമായി അത് അദ്ദേഹത്തിന് ശരിയായിരിക്കാം. പക്ഷേ മന്ത്രി പദവിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ മന്ത്രി എന്നുള്ള നിലയ്ക്ക് അതത്ര ഭൂഷണമല്ല എന്ന് പറയേണ്ടി വരികയാണ്. അമൃതാനന്ദമയിയുടെ ജന്മദിനത്തിൽ പങ്കെടുത്തത് ഒരു തെറ്റല്ല. ക്ഷണം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് അവിടെ പങ്കെടുക്കേണ്ടതാണ്. പക്ഷേ ഒരു ഇടതുപക്ഷ ആശയം അല്ലെങ്കിൽ ഒരു CPM-ന്റെ മന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അവിടെ പോയി കാട്ടിയ ചില പ്രവർത്തനങ്ങൾ അത് എല്ലാവർക്കും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. ഇടതുപക്ഷത്തെ സംബന്ധിക്കുന്നിടത്തോളം വിശ്വാസികളോടൊപ്പം അവരെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിലൊന്നും തെറ്റില്ല. പക്ഷേ ആലിംഗനവും ഉമ്മവെപ്പുമൊക്കെ അതൊക്കെ ഒരുതരം വില കുറഞ്ഞ ഇടപാടുകളാണ്. അദ്ദേഹം ചെയ്ത ആ പ്രവർത്തനങ്ങൾ ഇതര രാഷ്ട്രീയ കക്ഷിയിലുള്ളവർക്ക് ഈ പ്രസ്ഥാനത്തെ ആക്രമിക്കാനുള്ള ചില ആയുധങ്ങളാണ്. ഇത്തരം ആയുധങ്ങൾ ഏതെങ്കിലും പൊതു ഇടങ്ങളിൽ പോയി മന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം നൽകുമ്പോൾ വരും കാലങ്ങളിൽ ഈ പ്രസ്ഥാനത്തെ എല്ലാ കാലത്തും അധിക്ഷേപിക്കാൻ ശത്രുപാളയത്തിൽ നിൽക്കുന്നവർക്ക് കിട്ടുന്ന ഒരു വഴിയാണെന്ന് മറന്നു പോകരുത്. സാധാരണഗതിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയാൽ ഒരു ഇടതുപക്ഷത്തിന്റെ മന്ത്രി എന്നുള്ള നിലയ്ക്ക് പുലർത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം കൂടുതൽ സിമ്പിളാകാനോ അല്ലെങ്കിൽ അമൃതാനന്ദമയിലടുത്ത് കൂടുതൽ സ്നേഹം കാണിക്കാനോ അദ്ദേഹത്തിന് അവകാശമുണ്ട്, അതൊന്നും ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ അദ്ദേഹം നിൽക്കുന്നത് ഏത് ആശയത്തിലാണെന്നും ആ ആശയത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഒരു നല്ല ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടാകണം. ആ വേദിയിൽ പോവുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്തതിലൊന്നും തെറ്റില്ല. അവിടെ കാട്ടിക്കൂട്ടിയ ചില രംഗങ്ങൾ അല്ലെങ്കിൽ സൃഷ്ടിച്ച രംഗങ്ങൾ അത് ഒരു ഇടതുപക്ഷ രാഷ്ട്രീയക്കാരന് ഭൂഷണമായിട്ടുള്ള രീതിയല്ല. അത്തരം പ്രവർത്തനങ്ങൾ ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ പലതരത്തിലുള്ള ട്രോളുകളായി ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പടച്ചുവിടുമ്പോൾ അതിനൊക്കെ ഒരു പക്ഷേ മന്ത്രി ഉത്തരം പറഞ്ഞാൽ കൂട്ടിയാൽ കൂടാൻ പോകുന്ന സാഹചര്യമില്ല. അതുകൊണ്ട് ഇത്തരം ഇടങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെ പുലർത്തേണ്ട ചില മര്യാദകളുണ്ട്, ചില മാന്യതകളുണ്ട്. മന്ത്രി പദവിക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള ഇടപെടലാണ് ഈ നാട് ആഗ്രഹിക്കുന്നത്. അത് ചെയ്യാതെ ഇനി എന്ത് ഉദ്ദേശത്തിന്റെ പേരിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും അത് എല്ലാ കാലത്തും ഈ പ്രസ്ഥാനത്തിന് ഏൽപ്പിക്കാൻ പോകുന്ന ചില മുറിവുകളുണ്ട്. അതിനൊക്കെ പാത്രമാകുക എന്ന് പറഞ്ഞാൽ അത് ചിലയിടങ്ങളിലൊക്കെ അപക്വമായി പെരുമാറുന്നത് കൊണ്ടാണ്. നേരത്തെയും പലതരത്തിലുള്ള വിവാദങ്ങളിൽ പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ടൊന്നും അദ്ദേഹം പഠിക്കുന്നില്ലെങ്കിലും നിഷ്കളങ്കമായി ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളൊക്കെ പിന്നീട് എങ്ങനെയാണ് പൊതുസമൂഹത്തിന്റെ ഇടയിൽ ചിത്രീകരിക്കപ്പെടാൻ പോകുന്നു എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ചിന്തയില്ലെങ്കിൽ അതുണ്ടാക്കുന്ന വലിയ ഡാമേജ് ഒരു പക്ഷേ മന്ത്രി വിചാരിച്ചാൽ പോലും മാറ്റാൻ കഴിയുന്നതല്ല എന്നുള്ള ബോധ്യം വേണം. ആ ബോധ്യം നഷ്ടപ്പെട്ടിടത്താണ് ഇന്നിപ്പോ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ പരിഹാസങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു ദൃശ്യമായി അത് മാറിയത്. അത്തരം ദൃശ്യങ്ങൾ ഒഴിവാക്കാമായിരുന്നിട്ട് പോലും എന്ത് മനോഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ അതൊക്കെ ചെയ്താലും അതൊക്കെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇടത് രാഷ്ട്രീയവുമായി ചേർന്ന് നിൽക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണെന്ന് സജി ചെറിയാൻ മനസ്സിലാക്കണം. മന്ത്രി എന്നാൽ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, വ്യക്തിപരമായ നേട്ടമല്ല, ഒരു സംഘടനയുടെ ഒരു പ്രസ്ഥാനത്തിന്റെ ആശയത്തെ അടിസ്ഥാനപ്പെടുത്തി ലഭിക്കുന്ന പദവികളാണ്. ആ പദവിയുടെ മഹത്വം നിലനിർത്താൻ അത് വഹിക്കുന്നവർക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്ത ബോധ്യം മറന്നുപോകുന്നിടത്താണ് ഇത്തരം ദൃശ്യങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും അതിലൂടെ പ്രസ്ഥാനത്തിനെ ആക്രമിക്കാൻ അവസരമുണ്ടാക്കുകയാണ് എന്ന് പറയേണ്ടി വരികയാണ്.